ഹേ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വീട്ടിലുള്ള ഒരു വെറൈറ്റി ചെടി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ പേര് വന്നിട്ട് പലരും മണിക്കൊന്ന എന്നും പല ഇംഗ്ലീഷ് പേരുകളും നമ്മളിട്ട ഷോർട്ട് വീഡിയോയിൽ കമൻറ്റ് ഇട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആ ഒരു ചെടിയെ കാണിച്ചു തരുന്നതായിരിക്കും. ചെടി ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ മറക്കാതെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനൽ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ആ ചെടിയെ കാണാൻ പോയാലോ? ഓടി വാ.
ഗൈസ്, ഈ കാണുന്നതാണ് കേട്ടോ ഗൈസ് നമ്മൾ പറഞ്ഞ ചെടിയെന്ന് പറയുന്നത്. ഈ സൈസ് വന്നിട്ട് നിങ്ങളൊന്ന് നോക്കണ്ട, ഇതിനെക്കാട്ടിയും പൊങ്ങ് സാധനം. ഇതിൻ്റെ മുകളിൽ ഇതിന് പൊങ്ങി പോകാൻ പറ്റാത്ത രീതിയിൽ മറ്റ് ചെടികൾ മറഞ്ഞു നിൽക്കുന്നത് കാരണമാണ് ഇത് പൊങ്ങിപ്പോകാത്തത്. പക്ഷേ നല്ല രീതിയിൽ തന്നെ ഇപ്പോഴും പൊക്കമില്ലെങ്കിലും നല്ല പൂവിട്ട് തന്നെ നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ സെപ്പറേറ്റ് ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ പൂവെടുത്ത് കാണിച്ചു തരാവേ. ഇത് നിങ്ങൾക്കും വീട്ടിൽ നടാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ പലരും വന്ന് ചോദിക്കുന്നുണ്ട് ഇതിൻ്റെ തൈയുണ്ടോ, ഇത് എത്ര രൂപയാണ്, ഇത് എവിടെ നിന്നാണ് വാങ്ങിച്ച് നട്ട കടയെങ്കിലും പറഞ്ഞു തരാമോ എന്ന്. ഇതിൻ്റെ പൂ നിങ്ങൾ കണ്ടോ നിൽക്കുന്നത്? എൻ്റെ ദൈവമേ, സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. ഈ ക മഞ്ഞ കണിക്കൊന്ന നിൽക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അതിനേക്കാൾ നല്ല ഭംഗിക്ക് വീട് മുറ്റത്ത് വെള്ള കളറിൽ ഇത് ഈ ചെടി മൊത്തം ചുറ്റും ഈ കളറിൽ ഇതിൽ പൂ വരും കേട്ടോ. അങ്ങനെയാണ് ഈ ചെടി വരുന്നതെന്നാണ് എൻ്റെ അടുത്ത് പലരും പറഞ്ഞത്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, വിരിയാണ്ട മൊട്ട് നിപ്പുണ്ട്, അതുപോലെ തന്നെ വിരിഞ്ഞ പൂക്കൾ നിപ്പുണ്ട് കേട്ടോ. നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഭംഗിയെന്ന്. നിങ്ങളിത് വീട്ടിൽ വാങ്ങിച്ച് നടണം കേട്ടോ. ഇതിൻ്റെ തൈ ആണെങ്കിൽ പല സ്ഥലങ്ങളിലും ഞാൻ കണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ മൊബൈൽ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ചേട്ടൻ ഇട്ടിരിക്കുന്ന കണ്ടു, ഇതിൻ്റെ രണ്ട് തൈ ആണെങ്കിൽ നൂറ്റൻപത് രൂപയ്ക്ക് അവർ കൊടുക്കുന്നത്. എനിക്കിത് നമുക്കറിയാവുന്ന ഒരു വീട്ടിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടിയതാണ് കേട്ടോ. മൂന്ന് തൈ കിട്ടി, അതിൽ മൂന്ന് നട്ടു, പക്ഷേ പൊടിച്ചത് ഒന്നാണ്. അപ്പോൾ ഇതാണ് ആ തൈ എന്ന് പറയുന്നത്. നമ്മൾ നട്ട് വലുതാക്കിയപ്പോൾ ഈ രീതിയിൽ ഇപ്പോൾ ഇത്രയും പൂക്കളിട്ട് നിൽപ്പുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇല വന്നിട്ട് ഈ കാണുന്നതാണ് കേട്ടോ ഇതിൻ്റെ ഇലയെന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇതിൻ്റെ പേര് വന്നിട്ട് മണിക്കൊന്ന എന്നാണ് പറയുന്നത് കേട്ടോ. ഇതിന് പല ഇംഗ്ലീഷ് പേരുകളുമുണ്ട്. അറിയാമെന്നുള്ളൊരു വീഡിയോക്ക് ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ.
ഹേ ഗൈസ്, നിങ്ങൾക്ക് അങ്ങനെ പൂവ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പേര് പലരും പറഞ്ഞ മണിക്കൊന്ന എന്നാണ്. അതുപോലെ തന്നെ ഇംഗ്ലീഷിൽ വേറൊരു പേര് പറഞ്ഞു, എനിക്ക് കറക്റ്റ് അറിയത്തില്ല പേര് പറയാൻ വേണ്ടി, സത്യം അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ മണിക്കൊന്നാണ് ഇതിൻ്റെ പേരെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്ത് പേരാണ് പറയുന്നത് എന്ന് വീഡിയോ ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, നമ്മുടെ ചാനൽ ഇതുവരെ മോണിറ്റൈസേഷൻ ആയിട്ടില്ല. അതിന് കാരണം എന്ന് പറയുന്നത് നമ്മളെ ലോങ് വീഡിയോസ് ആരും ഫുള്ളായിട്ട് കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫുള്ളായിട്ട് കണ്ട എല്ലാവർക്കും നന്ദി. അതുപോലെ തന്നെ സ്കിപ്പ് അടിച്ച് വന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ദയവ് ചെയ്ത് കുറച്ച് മിനിറ്റല്ലേ ഉള്ളൂ, ഒന്ന് ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഉപകാരം, നമുക്കൊരു സന്തോഷം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും.